നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഉന്മേഷവും വിശപ്പും ദാഹവും ഒക്കെ പെട്ടെന്ന് ശമിപ്പിക്കാനുള്ള ഒരു അടിപൊളി ഹെൽത്ത് ഡ്രിങ്കാണ് ഇത്. roohafza കൊണ്ടുള്ള ഹെൽത്ത് ഡ്രിങ്കാണ്. കൂടുതൽ ആൾക്കാരും ഇത് വാങ്ങിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് അവൈലബിൾ ആണ്. milk കൊണ്ടും മിൽക്കില്ലാതെയും നമുക്കിത് ഉണ്ടാക്കി നോക്കാൻ പറ്റും. അത്രയും നല്ല അടിപൊളി tasty യാണ്. കൂടാതെ നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ടിട്ട് ടയേർഡായി വരുന്ന സമയത്ത് ഒരു ഹെൽത്ത് ഡ്രിങ്കായിട്ടിത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും best സാധനമാണ്. അപ്പോൾ ഇത്രയും അധികം ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് roohafza. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ പാല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 apple, 2 anar ഇത്രയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ പുളിയുള്ള fruits കഴിയുന്നതും റൂഹഫ്സയിൽ ആഡ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. ആപ്പിളും അനാറുമാണ് പിന്നെ ഏറ്റവും കൂടുതൽ യോജിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് റോബസ്റ്റ് പഴം ഉണ്ടെങ്കിൽ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ആഡ് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ആഡ് ചെയ്തു. പിന്നെ അതിൽ കട്ട് ചെയ്തിട്ടുള്ള apple ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ anar, പിന്നെ നമ്മൾ കുറച്ച് കസ്കസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കസ്കസ് നമുക്ക് പാലില്ലാതെ roohafza ഉണ്ടാക്കുകയാണെങ്കിൽ വെറും വെള്ളവും പിന്നെ കസ്കസും പഞ്ചസാരയും മാത്രം ആഡ് ചെയ്തിട്ടും roohafza ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതിൽ apple, anar, കസ്കസ് ആഡ് ചെയ്തു. പിന്നെ ആവശ്യത്തിന് ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് milk ആഡ് ചെയ്തു. നമുക്ക് എത്രയാണോ പാല് വേണ്ടത് അതിനനുസരിച്ചിട്ട് fruits ആഡ് ചെയ്യാം. പിന്നെ ഷുഗർ നിങ്ങൾ ഓവറായിട്ട് ഇടേണ്ട ആവശ്യമില്ല. റൂഹഫ്സയിൽ കുറേ ഷുഗർ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്താൽ മതി. പിന്നെ ഞാനിതിൽ roohafza ആഡ് ചെയ്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതിൽ എൻ്റെ ഇതിൽ കുറച്ച് കൂടുതൽ fruits കട്ട് ചെയ്തതായിപ്പോയിട്ടുണ്ട്. ആപ്പിളൊക്കെ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ചും കൂടെ പാലും അതിൻ്റെ കൂടെ കുറച്ചും കൂടെ റൂഹഫ്സയും കൂടെ ആഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളൊരു പരുവം. അതിലേക്ക് കുറച്ചും കൂടെ കസ്കസ് ആഡ് ചെയ്തു. പിന്നെ ഇതിൽ കുറച്ചും കൂടെ പാലും കുറച്ചും കൂടെ റൂഹഫ്സയും കൂടെ ആഡ് ചെയ്ത് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചില്ലായിട്ടുള്ള, നമുക്ക് സത്യത്തിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു ഗ്ലാസ് കുടിച്ചാൽ മാത്രം മതി, നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറും. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഞാനൊരു 3 ഗ്ലാസ്സെങ്കിലും കുടിക്കും. കാരണം ഒരു ഗ്ലാസും 2 ഗ്ലാസും കുടിച്ചു കഴിഞ്ഞാലൊന്നും ഇതിൻ്റെ അത്രയും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അതുകൊണ്ട് 2 ഗ്ലാസ്സൊന്നും കുടിച്ചു കഴിഞ്ഞാൽ മതിയാവില്ല. അപ്പോൾ ഒരു 3 ഗ്ലാസ് ഞാനിത് കുടിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അത്രയും tasty ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്കാണ് roohafza. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഉണ്ട്. ഇതിന് ഏകദേശം 500-ന്റെ അടുത്ത് ആണ് റേറ്റ് വരുന്നത്. ഇപ്പം സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നോമ്പായതുകൊണ്ട് ഓഫറിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് പാലില്ലെങ്കിൽ സാധാരണ നമ്മൾ സ്ക്വാഷൊക്കെ കലക്കുന്നത് പോലെ കുറച്ച് ആഡ് ചെയ്യുക, 2 സ്പൂണൊക്കെ ആഡ് ചെയ്യാം. പിന്നെ അതിൽ 1 ലിറ്റർ വെള്ളം ഒഴിക്കുക, കുറച്ച് ഐസ് ക്യൂബ് ഇടുക, കുറച്ച് ഷുഗർ ഇടുക. പിന്നെ നമുക്ക് fruits ഉണ്ടെങ്കിൽ fruits ഇടാം, ഇല്ലെങ്കിൽ അത് അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഏത് രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലും കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെടും. ഇതിൻ്റെ കളറൊരു പിങ്ക് കളറായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇവർക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും roohafza വെച്ചിട്ടുള്ള ഈ healthdrink ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ ചൂട് സമയത്ത് എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു bestdrinkആണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Take care. Bye bye.